ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറേ ദിവസമായല്ലോ ഒരു വീഡിയോ അപ്ഡേറ്റൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഒരു മിനി ഫാം സെറ്റപ്പാണ് നമ്മളെ ഈ കാണുന്നത് കേട്ടോ. കുറച്ച് ഫിഷുകളുണ്ട്, അതേപോലെ തന്നെ അങ്ങനെ ലൈഫ് ഫീഡും കാര്യങ്ങളൊക്കെ ചെയ്തു പോരുന്നുണ്ട്. വലിയ ക്വാളിറ്റി നഷ്ടപ്പെടാത്ത രീതിയിലാണ് നമ്മൾ ഓരോ ഫിഷിനെയും നമ്മളെപ്പോഴും കീപ്പ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ നമ്മളെ മൊയ്ന ടാങ്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ മൊയ്ന സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു കാണുന്നതൊക്കെയാണ് കേട്ടോ മൊയ്ന കൾച്ചർ എന്ന് പറയുന്നത്. ഇവിടെയുണ്ട് അത്യാവശ്യം ഈ ഒരു ടാങ്കിലൊക്കെ കാണുന്നതാണ് മൊയ്ന കൾച്ചർ. മൊയ്നയെക്കുറിച്ച് അറിയാത്തവർക്ക് പറഞ്ഞുതരാം, റെഡ് കളറുള്ള ഒരു വേംസാണ്. നമ്മളെ guppy പോലുള്ള അലങ്കാര ഫിഷുകൾക്കൊക്കെ കൊടുക്കാം, ബഡ്ജറ്റ് തീരെ വേണ്ടാത്ത രീതിയിൽ എന്ന് തന്നെ നമുക്ക് പറയാം. കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫീഡും കൂടിയാണ് നമ്മളെ മൊയ്ന കൾച്ചർ. മൊയ്ന കൾച്ചറാണ് കേട്ടോ ഈ ചെയ്തിരിക്കുന്നതൊക്കെ. അധിക ടാങ്കുകളും നമ്മൾ മൊയ്ന കൾച്ചറിന് വേണ്ടിയിട്ടാവും ഫിഷിനെക്കാട്ടിയും കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടാവുക. കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊയ്ന കൾച്ചർ ഉണ്ടെങ്കിൽ നമുക്ക് ഫിഷിനെ വളർത്താൻ പിന്നെ ഒരു പ്രശ്നത്തിൻ്റെ ആവശ്യം എവിടെയും വരുന്നില്ല. അപ്പോൾ മൊയ്ന കൾച്ചർ എങ്ങനെ നല്ല രീതിയിൽ കൾച്ചർ ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അതിനുപയോഗിക്കുന്ന മാധ്യമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈസ്റ്റാണ്. അപ്പോൾ പ്രസ്റ്റീജിൻ്റെ ഈസ്റ്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ നമ്മളെ കയ്യിൽ. അപ്പോൾ അതൊക്കെ അത്യാവശ്യം നമ്മളെ കയ്യിൽ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. അപ്പോൾ നമുക്കിപ്പോൾ കൊടുക്കാനായിട്ടുള്ള ഫിഷുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ആദ്യം നമുക്ക് കൊടുക്കാനുള്ളത് ഇതാണ്ടാ എഫ് ആറിൻ്റെ ഫ്ലവർ ഡോസലാണ് കേട്ടോ. ഫ്ലവർ ഡോസലാണെങ്കിൽ റെഡ് കളറുള്ള ഈ ഒരു ബ്രീഡ് എല്ലാവരുടെയും ഇഷ്ട ബ്രീഡും കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി പെയറുകളായിട്ട് നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്. അപ്പോൾ പെയറിന് ഏതാണ്ട് നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്പ്ലേ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത, നമ്മളെ ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പുതിയ വരുന്ന വീഡിയോസും അതേപോലെ ലിങ്കും കാര്യങ്ങളൊക്കെ പുതിയ ഓഫറുകളൊക്കെ നമ്മളതിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഗ്രീനാണ് കേട്ടോ, ഐവറി ഗ്രീന്. എക്കാലത്തും നമ്മളൊരു ഇഷ്ട ബ്രീഡും നമ്മളെ ഫാമിൻ്റെ ഒരു ട്രേഡ് മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും നിലനിർത്തുന്ന ഒരു ബ്രീഡും ഇതുതന്നെയാണ്. ഇപ്പോൾ മൊയ്ന ഇട്ട് കൊടുത്തപ്പോഴേക്കും അവർ വരികയാണ് കേട്ടോ. ഐവറി ഗ്രീനാണ് കേട്ടോ അത്. മെയിൽ പോലെ തന്നെ ഫീമെയിലിനും നല്ല രീതിയിൽ ടൈല് വരുന്നൊരു ബ്രീഡും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ ജൂനിയർ സ്റ്റേജും ഫസ്റ്റ് ബ്രീഡിങ് സൈസും ഒക്കെ നമുക്ക് കൊടുക്കാനുണ്ട്. ടൈലിലൊക്കെ നല്ല അടിപൊളി പ്രിൻ്റൊക്കെ കിട്ടണ കണ്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പെയർ ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചിലാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്.
കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ബ്രീഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുക. നല്ല കുഞ്ഞുങ്ങളെ കിട്ടുന്ന ബ്രീഡും കൂടിയാണ്. ഇതുണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇതേപോലെയുള്ള ഫോക്സ് ടെയിൽ പായലുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും സെപ്പറേറ്റ് ചെയ്യേണ്ടി വരില്ല. അധികവും നമ്മളെ ടാങ്കും തന്നെ അവർ ഗ്രോ ആവും. പക്ഷേ ഈ ടാങ്കിൽ അത്രത്തോളം ഗ്രോ ആക്കുന്നത് നല്ലതല്ല. ക്വാളിറ്റി ചെയ്തിട്ട്, അതായത് നമ്മൾ മാറ്റിയിട്ട് മാറ്റിയിട്ട് ചെയ്യാണ് നല്ലത്. കാരണം ഈ കുഞ്ഞുങ്ങളിൽ തന്നെ നല്ല ക്വാളിറ്റികളുണ്ടാവും, പ്രിൻറ്റ് കുറഞ്ഞതുണ്ടാവും. അങ്ങനത്തേനൊക്കെ നമ്മൾ ഗള്ള് ചെയ്ത് ഒഴിവാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ ടാങ്കിൽ നിന്ന് ഈ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഒഴിവാക്കും. നമുക്ക് എത്രത്തോളം കുഞ്ഞുങ്ങളെ കിട്ടിയെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത ടാങ്കിലുള്ളത് നമ്മളെ പ്ലാറ്റിനം കോഴിയാണ് കേട്ടോ. പ്ലാറ്റിനം കോഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ബ്രീഡാണ്. ഇതുണ്ടോ, ഇത് നമ്മളെ പേരൻറ്റ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാറ്റിനം കോഴി നമുക്ക് കൊടുക്കാനുള്ളത് തന്നെയാണ്. പേരൻറ്റ് സ്റ്റോക്കല്ല, ഇതിൻ്റെ ഫസ്റ്റ് ബ്രീഡിങ് സൈസ് നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്. പെയർ ഇരുന്നൂറ് രൂപയ്ക്കാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. പിന്നെ ഒരു അടിപൊളി ഓഫറാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിൽ നിന്ന് ഇപ്പോൾ ഇരുന്നൂറ് രൂപയും നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്തിട്ട് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു എൺപത് രൂപ ചിലവാക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു ഹൈബ്രിഡ് ഗപ്പിയെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു ഗപ്പീസിനെയാണ് ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു ഗപ്പിൻ്റെ പേരാണ് എച്ച് ബി ബ്ലൂവിൻ്റെ ഓവർ ടൈൽ കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി ബ്രീഡും കൂടിയാണ്. ഇതിൻ്റെ പെയറുകൾ നമുക്ക് കൊടുക്കാനുണ്ട്. പെയറിന് വെറും എൺപത് രൂപ കേട്ടോ. ഇതൊരു ഓഫർ സെയിലായിട്ടാണ് നമ്മളിടുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കുകളുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ. എല്ലാം സ്റ്റേബിളാണ്. സ്റ്റേബിളായിട്ടുള്ള ലൈനേജ് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. മെറ്റൽ റെഡിൻ്റെ റോസ് സ്റ്റൈലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ലഭിക്കുന്ന ഒരു ബ്രീഡും കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പെയറുകൾ നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. പെയറായിട്ടും ഈ ഒരു ബ്രീഡ് നമുക്ക് ട്രയോ ആയിട്ടും കൊടുക്കാനുണ്ട് കേട്ടോ. പെയർ നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ ഒരു ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതിൻ്റെ സൈഡ് വ്യൂ വരുന്നത് കേട്ടോ. പ്ലാറ്റിനം കോഴി ഡെമ്പോയറിൻ്റെ സെയിം സൈസുകളാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കാനുള്ളത്. ദാ ഇതാണ് നമ്മൾ കൊടുക്കാനായിട്ടുള്ള ഫസ്റ്റ് ബ്രീഡ് സൈസുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഏതാണ്ട് ഒരു എൺപത് പെർസെൻറ്റേജോളം കേപ്പ് സ്റ്റേബിൾ കിട്ടുന്ന ഒരു ബ്രീഡും കൂടിയാണ് കേട്ടോ ഇത്. ഇത് ട്രയോ വേണമെങ്കിൽ ട്രയോ ആയിട്ട് നമുക്ക് തരാവുന്നതാണ്. ഫീമെയിൽസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം.